എൻ്റെ പേര് അഭിനവ് കെ വി. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ വന്നത് ഇവിടെ ഉടമ്പടി എടുത്തത്. അമ്മയെ ഉടമ്പടി എടുത്ത്. അപ്പോൾ എൻ്റെ പ്ലസ് വണ്ണിലെ കാര്യം ഞാൻ ഇവിടെ അമ്മയുടെ ആദ്യമേ വെച്ചത്. അമ്മ അത് ദിവസവും ഞാനും അമ്മയും ഒരുമിച്ചാണ് പ്രാർത്ഥിച്ച് പരിചയ സമയത്താണ് അമ്മയുടെ കാശരൂപവും തൈലവും ഉപ്പും പുരട്ടി ഞാൻ അവിടെ സ്കൂളിൽ കൊണ്ടുപോയി ഉപ്പും ഇതെല്ലാം വെതറി കാശുരൂപം പിടിച്ച് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി ഇറങ്ങി വന്നപ്പോൾ കൂട്ടുകാരെല്ലാം പറഞ്ഞു നല്ലതായിട്ട് പരീക്ഷ എഴുതി. ഞാനാണെങ്കിൽ ഫ്ലിങ് അടിച്ചിരിക്കുക, എനിക്കൊന്നും എഴുതിയിട്ടില്ല. എൻ്റെ ഉള്ളി നല്ലതായിട്ട് അറിയാം. റിസൾട്ട് വന്നു, ഞാൻ ഒരു വിഷയം പോയി, ബാക്കിയെല്ലാം കിട്ടി. എനിക്ക് ഉടമ്പടി എടുക്കണമെന്നുണ്ട്. ആ സമയത്ത് ഏജ് അല്ലായിരുന്നു എനിക്ക്. ഞാൻ പതിനെട്ട് വയസ്സായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ അച്ഛൻ്റെ വന്ന് എൻ്റെ ഹോൾ ടിക്കറ്റ് കൊടുത്തു, പ്രാർത്ഥിച്ചു, പരീക്ഷയ്ക്ക് പോയി. എൻ്റെ ഹോൾ കാശുരൂപവും ഉപ്പും എല്ലാം കൊണ്ടുപോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി കുറച്ചേ കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുമ്പേ ആണെങ്കിൽ ഞാൻ നല്ലതായിട്ട് ഉഴപ്പി അങ്ങ് പ്രാർത്ഥിക്കാൻ കൂട്ടുകാരോടെയും പിന്നെ ഫോണും നോക്കി അങ്ങ് ഇരുന്നു. പിന്നാണെങ്കിൽ റിസൾട്ട് വന്നു, എൻ്റെ രണ്ട് വിഷയം പോയി. രണ്ട് വിഷയം പോയി. ഞാൻ അന്നത്തെ ദിവസം എൻ്റെ ചങ്ക് പൊട്ടി കരഞ്ഞ്. ഞാൻ എൻ്റെ അമ്മ പോലും ഞാൻ കണ്ടിട്ടില്ല. അമ്മ പോലും പേടിച്ചു പോയി, ഏതെങ്കിലും ചെയ്യുമോ പോലും പേടിച്ചു പോയി. എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചു, ഇനിയും സേ എന്നാ ഞാൻ ചോദിച്ചു. അത് പറഞ്ഞു താമസിച്ചേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ കരഞ്ഞ് എൻ്റെ വീട്ടിൽ പോയി. അച്ഛനോടും ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞങ്ങളുടെ അച്ഛനമ്മ ഡിവോഴ്സാണ്. ഞാൻ അച്ഛനോട് അച്ഛൻ്റെ വീട്ടിൽ പോയി. അച്ഛൻ്റെ വീട്ടിൽ പോകുന്ന വഴിയെല്ലാം ഞാൻ ആകാശം നോക്കി ഞാൻ സംസാരിക്കും. ഇവിടെ ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ട് ഞാൻ. ഇവിടെ ഒരു ക്യാപ്റ്റൻ ആകാശം നോക്കി സംസാരിക്കും യേശുവിനോട്. ഞാൻ ദിവസവും അങ്ങനെ ആ സാക്ഷ്യം കേട്ടതുകൊണ്ട് പിറ്റേ ദിവസം കൊണ്ട് ഞാൻ യേശുവിനോട് സംസാരിക്കും, ഒരു നല്ല ഫ്രണ്ടിനെ പോലെ. പോകുന്നവരെയെല്ലാം കരഞ്ഞ് യേശുദേവാ എന്തുവൊക്കെ അതിങ്ങനെ ആയി എന്നൊക്കെ വെച്ച് ഭയങ്കര കരച്ച്. പിറ്റേ ദിവസം രാവിലെ എൻ്റെ അമ്മ മൂന്ന് വട്ടം എന്നെ ഫോൺ വിളിച്ചു, മോനെ ഏതാടാ നിങ്ങൾക്ക് സേ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിൽ എൻ്റെ ഉടമ്പടി പുതുക്കാനുമായി. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി ഞാൻ ഓർത്തു ഉഴപ്പി കൊണ്ട് എനിക്ക് ഇവിടെ മാതാവിനെ തൊടാൻ പോലും പറ്റത്തില്ല, ഏറ്റവും പുറകെ നിൽക്കത്തുള്ളൂ ഓർത്തു. ഇവിടെ വന്ന് മാതാവ് എന്നെ വിളിച്ച് എന്നെ കൈ മാതാവ് തന്ന് ഏൽപ്പിച്ച് എന്നെ ഇവിടെ വലം വെച്ചിപ്പിച്ചു. ഇവിടെ ജോസഫ് അച്ഛൻ്റെ എനിക്ക് എൻ്റെ ഹോൾ ടിക്കറ്റും കൊടുത്ത് പ്രാർത്ഥിപ്പിച്ച് ഞാൻ പരീക്ഷയ്ക്ക് പോയി. ജയിക്കും നല്ല ഉറപ്പ് മാതാവിൻ്റെ കൂടെ. ഞാൻ ഇവിടെ ആദ്യത്തെ നിയമം വെച്ച് വെച്ചാൽ എൻ്റെ വിശദീകരിക്കണം. ഞാൻ ആദ്യമേ വന്നപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ വന്നത്. പിന്നെ എനിക്ക് യേശുദേവൻ മനസ്സിലായി, ആവശ്യമല്ല, യേശുദേവനോട് അടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ നല്ലതായിട്ട് മനസ്സിൽ തന്നു. ഞാൻ പരീക്ഷയ്ക്ക് പോയി. ഉപ്പും കാശുരൂപം എല്ലാം കൊണ്ടുപോയി. ഉപ്പ് ഞാൻ വിശ്വാസം പ്രകാരം ചെന്ന് ചൊല്ലി അവിടെ ഒരു ചെടിയുണ്ട്, ആ ചെടിക്കകത്ത് ഇട്ടു. ഞാൻ പ്രാർത്ഥിച്ച് മാതാവ് തന്നെ വരണേന്ന് പ്രാർത്ഥിച്ചു. മാതാവ് ഒരു പച്ച ചുരിദാർ ഇട്ട് മാതാവ് അവിടെ പരീക്ഷയ്ക്ക് വന്നു. രണ്ട് പരീക്ഷയ്ക്കും ആ ടീച്ചറായിട്ട് തന്നെ വന്നു. ഞാൻ ഞാൻ റിസൾട്ട് വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ചെറിയൊരു കുഴപ്പമില്ല വന്ന് ആ സമയത്താണെങ്കിൽ മാതാവ് ഞാൻ സോഷ്യൽ മീഡിയ ഞാൻ നോക്കിക്കൊണ്ടിരുന്ന സമയത്താണ് ഒമ്പത് ഡേറ്റ് കാണിക്കുന്നത്. എല്ലാ ഞാൻ എല്ലാ സോളിൽ നോക്കുന്ന സമയത്തും ഒമ്പത് ഡേറ്റ് കാണിക്കുന്നുണ്ട്. ഒമ്പത് ഡേറ്റ് ഞാൻ ഒമ്പതാം തീയതി ധ്യാനം ദിവസവും ഞാൻ കൂടുന്നത്. ധ്യാനം കൂടി ആ സമയത്ത് നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആത്മീയ നമുക്ക് കുറ്റബോധം ഉണ്ടെങ്കിൽ അത് ശരിയാണെന്ന് പറഞ്ഞു. ഞാൻ അന്നത്തെ ദിവസം മൊത്തം കരഞ്ഞ് എനിക്കങ്ങ് കുറ്റം ശരിക്കങ്ങായി. അത് കഴിഞ്ഞ് എനിക്ക് പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എൻ്റെ സ്കൂളിൽ നിന്ന് പതിനാറ് പേര് പരീക്ഷ എഴുതി. അതിനകത്ത് മൂന്ന് പേര് പരീക്ഷ ജയിച്ചുള്ളൂ. അതിനകത്ത് ഒരാൾ ഞാനാണ്. അത് അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉടമ്പടി അല്ലാത്ത വേറെ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ എനിക്ക് ഉച്ച സമയത്ത് ഞാൻ ഫുഡ് കഴിച്ചു. ഫുഡ് ചപ്പാത്തിയും കറിയും കഴിച്ച് കഴിച്ച സമയത്താണ് ചപ്പാത്തി എൻ്റെ തൊണ്ട ഇവിടെ കുരുങ്ങി. കുരുങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല. എനിക്ക് മരണപ്പാകം ശരിക്കും വന്ന് എനിക്ക് എനിക്ക് എന്തിനും പറ്റുമോ നല്ല ഉറപ്പുണ്ടായിരുന്നു. ആ സമയത്ത് ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്നും അറിയത്തില്ല, ഞാൻ എന്തോ കാണി വെപ്രാളം കാണി, കണ്ണൊക്കെ നിറഞ്ഞ് വെള്ളം കുടിച്ചിട്ട് എനിക്കൊന്നും പറ്റുന്നില്ല. ആ സമയത്താണ് മാതാവ് മനസ്സ്, ഞാൻ അവിടെ ഇരുന്നു, മാതാവ് ഓടി വന്ന് മനസ്സിൽ മോനെ വായി കൈ പെട്ടെന്ന് ഇടുന്ന പറഞ്ഞപ്പോൾ ഛർദ്ദിച്ച് അത് കളഞ്ഞു. പിന്നെ ആണെങ്കിൽ ഈ പരീക്ഷ സമയത്താണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് ബോറടിച്ച്. ഞാൻ ആ സമയത്താണെങ്കിൽ എൻ്റെ കൂട്ടുകാരടുത്ത് പോയി. അപ്പോൾ അവിടെ ക്രിക്കറ്റ് കളിച്ച് ക്രിക്കറ്റ് കളിച്ച് അവിടെ ഒരു ഈ ഒരു മതിലുണ്ട്, വലിയ മതിൽ. അപ്പോൾ അവിടെ രണ്ട് അമ്മമാരെല്ലാം പോയി നിന്നു. അപ്പോഴാണെങ്കിൽ ഇടി കുഴപ്പമൊന്നുമില്ല. ഞാൻ അവിടെ പോയി നിന്നു, ഇടി ഇടിഞ്ഞു, വലിയൊരു കല്ല് വന്നു, ദേഹത്ത് വീഴാതെ മാതാവ് എന്നെ സംരക്ഷിച്ചു. പിന്നെ ആണെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ കിണറുണ്ട്. കിണറിനാണെങ്കിൽ വെള്ളമില്ല, ഒട്ടും ഭയങ്കര ചൂടാണെങ്കിൽ ഒട്ടും വെള്ളമില്ല. ഞാൻ വിശ്വാസം പ്രഖ്യാപിച്ച് ഞാൻ പറഞ്ഞു, ദൈവമേ വെള്ളം തരണേ പ്രാർത്ഥിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ദൈവം എനിക്കത് വെള്ളം നിറച്ച് തന്നു. കാര്യപ്രവൃത്തിയെന്ന് വെച്ചാൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് കിട്ടുന്ന സാക്ഷ്യം ഇവിടെ എല്ലാം ഞാൻ ക്രോപ്പ് ചെയ്ത് ഞാൻ ലിങ്കും സാധനങ്ങളും എല്ലാം വെച്ച് ഞാൻ എൻ്റെ ഞാൻ എല്ലാം യൂസ് ചെയ്യുന്ന എല്ലാ സോഷ്യൽ മീഡിയയും ഞാൻ ഷെയർ ആക്കി. എല്ലാ കൂട്ടരും എനിക്ക് ഞാൻ പറഞ്ഞു. ഇപ്പോൾ പത്രവും ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ തൈലം തൂത്തേ കൊടുക്കത്തുള്ളൂ, പ്രാർത്ഥിച്ച് കൊടുക്കും. ഇപ്പോൾ പത്രം തീർന്നു പോയാലും എൻ്റെ ഫോൺ ഫോണെടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും, ആരോടായാലും ഞാൻ പറഞ്ഞു കൊടുക്കും, എത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ ആണെങ്കിൽ എനിക്ക് മാതാവ് എനിക്ക് സ്വപ്നത്തിൽ രണ്ട് പത്രം ദർശനം തന്നിട്ടുണ്ട്. ഒന്നാണെങ്കിൽ എൻ്റെ ഇവിടെ അമ്മയായിട്ട് വന്നപ്പോൾ എനിക്ക് ഉടം ഉടമ്പടി എടുക്കാൻ പറ്റില്ലായിരുന്നു, ഇവിടെ കൊറോണ ടൈമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ കുറച്ച് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് അമ്മയുടെ ഉടമ്പടി എടുക്കാൻ എനിക്ക് ഉടമ്പടി പറ്റത്തില്ലല്ലോ. അപ്പോൾ ആണെങ്കിൽ സ്വപ്നത്തിൽ ദർശനം വന്നു, ഇന്ന ദിവസം വാ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു പറഞ്ഞു. ആ ദിവസം തന്നെ ഇവിടെ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. പിന്നെ രണ്ടാമത്തെ ഒരു സ്വപ്ന ദർശനം എന്ന് വെച്ചാൽ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ കലണ്ടറുണ്ട്, യേശുപ്പച്ചൻ്റെ യേശുപ്പച്ചൻ്റെ കണ്ണിക്കൂടെ ഇവിടുത്തെ മാതാവ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നൊരു സ്വപ്നം കണ്ടു ഞാൻ. പിന്നെ രണ്ട് വട്ടം എനിക്ക് സുഖാനുരക്ഷണം വന്നിട്ടുണ്ട്.
റോമാക്കാർക്കെഴുതിയ ലേഖനം എട്ടിൻ്റെ മുപ്പത്തി അഞ്ചില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നിങ്ങളെ വേർപെടുത്തും? നീ ആരാണോ, നീ എന്താണോ, നീ ഏതവസ്ഥയിലാണോ, നീ എവിടെ നിന്ന് വരുന്നോ, ഇതൊന്നുമല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ നിലനിൽക്കുമ്പോഴാണ് നമ്മളുടെ ജീവിതം കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായിട്ട് മാറുന്നത്. നമ്മളുടെ മുൻപിൽ അഭിനവ് എന്ന സഹോദരൻ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുകയായിരുന്നു. ഒരു അക്രൈസ്തവനായിട്ടുള്ള ഒരു സഹോദരൻ പരിശുദ്ധ അമ്മയിലുള്ള തൻ്റെ ഉറച്ച വിശ്വാസം ധീരതയോടുകൂടി നമ്മുടെ മുൻപിൽ പ്രഖ്യാപിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുക എത്രത്തോളം വലിയ ഒരു സാന്നിധ്യവും അഭിഷേകവുമാണ് ഈ സഹോദരന് പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിച്ചതെന്ന്. ഈ സഹോദരൻ നമ്മളോട് പറയുകയായിരുന്നു, രണ്ട് തവണ സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മയെ കാണുവാനായിട്ട് സാധിച്ചുവെന്നും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ വലിയ അനുഗ്രഹമായിട്ട് നൽകുന്ന സുഗന്ധാഭിഷേകം ഈ സഹോദരൻ ലഭിച്ചു എന്ന്, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം വെളിവാക്കുന്ന സുഗന്ധാഭിഷേകം ഈ സഹോദരൻ ലഭിച്ചു എന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെച്ചു. തൻ്റെ പരീക്ഷയിൽ താൻ തോറ്റു നിൽക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ഇടപെടുകയാണ്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ സഹോദരൻ ലഭിക്കുന്നു. പരീക്ഷയിൽ പാസ്സാകുവാനായിട്ടും വിജയം കരസ്ഥമാക്കുവാനുമായിട്ടുള്ള വലിയ അനുഗ്രഹം പരിശുദ്ധ അമ്മ ഈ സഹോദരന് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ സഹോദരൻ പറയുകയാണ്, തൻ്റെ ജീവിതത്തിൽ അപകടങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ വലിയ സാന്നിധ്യമായിട്ട് വലിയ തോന്നലായിട്ടൊക്കെ ജീവിതത്തിൽ കടന്നു വന്ന് എന്തോ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു എന്ന് ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഈ സഹോദരൻ പറഞ്ഞു, തൻ്റെ ജീവിതത്തിൽ താൻ ഏതൊക്കെ അവസ്ഥയിൽ പരിശുദ്ധ അമ്മയോട് ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ, തങ്ങളുടെ വീട്ടിലെ കിണറ്റിൽ വെള്ളമില്ലാത്ത സാഹചര്യത്തിൽ പരിശുദ്ധ അമ്മയോട് സംസാരിക്കുന്നു, പരിശുദ്ധ അമ്മയോട് ഒരു അമ്മയെ പോലെ ഈ കുഞ്ഞ് സംസാരിക്കുവാനായിട്ട് തുടങ്ങുന്നു, ദൈവപിതാവിനോട് ഈ കുഞ്ഞ് ഒരു പിതാവിനെ പോലെ സംസാരിക്കുവാനായിട്ട് തുടങ്ങുന്നു. അപ്പോഴാണ് ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവവുമായിട്ട് സംവദിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ ലഭിക്കുമ്പോൾ അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് ദൈവവുമായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെടുവാനായിട്ട് പ്രാർത്ഥനയിലായിരിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അതുവഴിയായിട്ട് നമ്മളുടെ ജീവിതങ്ങളിലും ദൈവാനുഗ്രഹം ഒത്തിരി ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവതിരുനാമത്തെ വാഴ്ത്തി നമുക്ക് കരങ്ങളടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കാം.